അനാവശ്യമായി കേസുകൾ കീഴ്ക്കോടതിയിലേക്ക് തിരിച്ചയക്കുന്നത് ഉന്നത കോടതികൾ ഒഴിവാക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കേസുകളുടെ വ്യവഹാര ദൈർഘ്യം വർദ്ധിപ്പിക്കുകയും തീർപ്പാക്കിയ വിഷയങ്ങൾ വീണ്ടും തുറക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് കോടതിയുടെ സുപ്രധാനമായ നിരീക്ഷണം. ജസ്റ്റിസ് ബിന്ദാൽ എഴുതിയ വിധിന്യായത്തിൽ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. കൂടുതൽ അനുകൂലമായ സ്ഥലം ലഭിക്കുന്നതിനായി തീർപ്പായ തർക്കത്തെ പുനരുജ്ജീവിപ്പിക്കാൻ സ്വകാര്യ എതിർകക്ഷികൾ ശ്രമിക്കുകയായിരുന്നു എന്ന് കോടതി നിരീക്ഷിച്ചു. ഈ ശ്രമം തള്ളിക്കളഞ്ഞുകൊണ്ട് റവന്യൂ അധികാരികളുടെ കണ്ടെത്തലുകൾ കോടതി പുനഃസ്ഥാപിക്കുകയും ഇതോടെ ദീർഘകാലമായി നീണ്ടുനിന്ന ഭൂമി തർക്കത്തിന് അന്ത്യം കുറിക്കുകയും ചെയ്തു. സുവൈജ് സിംഗ് രാം നരേഷ് ഓഡ എന്ന കേസിലാണ് അപ്പീൽ കോടതി പരിഗണിച്ചത്. ഈ വിധിയോടൊപ്പം പുതിയ ആർബിട്രേഷൻ ബില്ലിലെ നടപടിക്രമമായ അപാകതകളെക്കുറിച്ചുള്ള ആശങ്കകളും കോടതി പങ്കുവച്ചു. പ്രത്യേകിച്ചും ആർബിട്രൽ ട്രൈബ്യൂണലുകളുടെ കേസ് അവസാനിപ്പിക്കാനുള്ള ഉത്തരവുകൾക്കെതിരെ നിയമപരമായ അപ്പീൽ നൽകാനുള്ള വ്യവസ്ഥ ബില്ലിൽ ഇല്ലാത്തതിലുള്ള ആശങ്ക കോടതി പ്രകടിപ്പിച്ചു.